ബ്രോ വെറുതെ ഇരിക്കുകയാണേ ബ്രോ, അക്കൗണ്ട് എടുത്തിട്ട് മുംബൈ ഇന്ത്യൻസിനെ അൺഫോളോ അടിച്ചു കളഞ്ഞാണ്. എന്തോന്ന് പരിപാടി അവർ ചെയ്തത്? രോഹിത് ഭായിയെ മാറ്റിയിട്ട് ഹാർദിക് പാണ്ഡ്യയെ കയറ്റേണ്ട ആവശ്യം എന്തിന് ബ്രോ? അൺഫോളോ അടിച്ചേ.
ഇതൊക്കെ ഏത് ക്യാമ്പയിൻ?
ബ്രോ ഒരു ട്രൂ ക്രിക്കറ്റ് ഫാനാണെങ്കിൽ അങ്ങനെ ചെയ്തിരിക്കും.
അല്ല ബ്രോ ഏത് ഫാനാണ്?
ബ്രോ ഞാൻ ചെന്നൈയാണ് ബ്രോ. കിട്ടിയ ഗ്യാപ്പിന് കയറി ഇങ്ങ് അടിക്കാന്ന് വെച്ച്.
കൊച്ചി ടസ്കേഴ്സിന്റെ കളി ഇപ്പൊ എങ്ങനെ?
അതാ അതാ അവിടുന്നും പോയി. മെഡിക്കൽ കോളേജ് എന്താ പരിപാടി?
വാപ്പാക്ക് ഗ്യാസ് അങ്ങനെ കൊണ്ടുവന്ന. അല്ല ബ്രോ എന്താ പരിപാടി?
ഗേൾഫ്രണ്ടിനെ കാണാൻ.
ആരാ ഗേൾഫ്രണ്ട്?
പൊട്ടനാ നീ, ചോറല്ലേ കഴിക്കുന്ന? എന്റെ ഗേൾഫ്രണ്ടിനെ കാണാൻ.
ഇവിടെ മെഡിക്കൽ കോളേജിലാ?
എന്തിനാ നീ ഇത്ര ബി പി കൂടുന്ന എന്ത്?
ബ്രോ എങ്ങനെ ലവ് സ്റ്റോറി എന്ന് പറയാമോ?
ഒരിക്കൽ അവള് ദാഹിച്ച് വലഞ്ഞ അങ്ങോട്ട് വരായിരുന്നു. അപ്പം ഞാൻ അവിടെ സർബത്ത് അടിക്കുകയായിരുന്നു, ബൂസ്റ്റ് സർബത്ത്. പത്ത് സർബത്ത് ഒരുമിച്ച് അടിച്ചപ്പോൾ അതുകൊണ്ട് അവൾക്ക് എൻ്റെ അടുത്ത് ഇഷ്ടം തോന്നി.
എവിടെ പോണ്?
കോടതി പോണം.
അതെന്ത്?
സീനിയേഴ്സ് പിള്ളേർമാരെ എന്നെ തടഞ്ഞു നിർത്തി. അങ്ങനെ അവന്മാരെ എടുത്തിട്ട് എന്നെ അടിച്ച്. അങ്ങനെ അവന്മാർ പഠിച്ച് ഇറങ്ങിയപ്പോൾ ഞാൻ പഞ്ചാരവെള്ളം കലക്കി അവന്മാരെ കണ്ണികൾ ഒഴിച്ചു കൊടുത്ത്. അങ്ങനെ അത് കേസായി. ഞാൻ പോട്ട്.